പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി എന്തൊക്കെയോ കുറ്റം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവയാനിയോട്. ദേവയാനി പറയുന്നുണ്ട് സത്യം അറിയാതെ നമ്മളൊന്നും സംശയിക്കരുതെന്നൊക്കെ. എന്തായാലും നന്ദുവിന്റെ കാര്യം തന്നെയാണ്, എന്തായാലും പോലീസിൽ കേസെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അവരന്വേഷിക്കട്ടെ, എന്നിട്ട് അറിയാം ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദുവിന്റെ അടുത്തേക്ക് നയന ചെല്ലുന്നുണ്ട്, സോറി നവ്യ ചെല്ലുന്നുണ്ട്. എന്നിട്ട് നന്ദുവും നവ്യയും കൂടെ സംസാരിക്കുന്നുണ്ട്. അവൾ അല്ല അവളപ്പുറം അവളിതും ഇതിന്റെ അപ്പുറവും ചെയ്യും, പക്ഷേ പോലീസ് ഒരു വശത്ത്, ഇതിന്റെ മറുപടി ഞങ്ങൾക്ക് തന്നെ കൊടുക്കണം, എനിക്ക് കൊടുക്കണം. അവളുടെ അച്ഛനും അമ്മയും അവളെ വളർത്തി വഷളാക്കി വെച്ചേക്കല്ലേ, അങ്ങനെ ആ അച്ഛനും അമ്മയ്ക്കും തന്നെ ശിക്ഷ കിട്ടണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഹെൽമെറ്റൊക്കെ തലയിൽ വെച്ചിട്ടുണ്ട് നന്ദു നന്ദുവിന്റെ കൂട്ടുകാരും കൂടെ വേണുവിനെ രേവതിനെ വലിച്ചിട്ട് കീറുന്നുണ്ട്. എന്തായാലും കൈയൊക്കെ അടിച്ചോടിക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് ജാനകി അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട്. അവിടേക്ക് ദേവയാനി വരുമ്പോൾ അവൾ സുഖമായിട്ടിരിക്കുന്ന, ഒരു പണിയും ചെയ്യാണ്ട് മടിയായിട്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പണിയൊന്നും എടുക്കണ്ട, മാത്രമല്ല എന്തായാലും നമ്മൾ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറയും. അപ്പോൾ അവൾ അടുക്കളയിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ അവൾക്ക് നമ്മൾ വെച്ചൊരുക്കി കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ അല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നയനയ്ക്ക് നല്ല സുഖമായിട്ടുണ്ട്. നയന ആദർശനായിട്ട് നല്ല സന്തോഷത്തോടെ റൂമിൽ കിടക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്.